എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഈ മൂടി വെച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഹായ്, നല്ല സൂപ്പർ കറി. ഇതെന്ത് കറിയാണെന്ന് നോക്കിക്കേ, മനസ്സിലായോ? ഇതെന്ത് കറിയാണെന്നും എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും നമുക്ക് കാണാം. പുതുമഴയൊക്കെ പെയ്ത് ചീനി കായ്ച്ചു തുടങ്ങുന്ന സമയം വയ്ക്കാൻ പറ്റിയൊരു കറിയാണിത്. ഞാനിവിടെ രണ്ട് പത്ത് ചക്കക്കുരു പൊളിച്ചെടുത്തു. ചക്ക തീരാൻ പോകുന്ന സമയമാണ്. അപ്പം എന്താണ് കറി വയ്ക്കാൻ എടുക്കണേന്ന് നോക്കിയോ. ഇതിൽ നിന്നും കൂടെ രണ്ട് മൂന്ന് തളിർ ഇല പറിക്കാം. അധികമൊന്നും വേണ്ട, ഒരു പിടി. കുറച്ച് പിഞ്ച് കാന്താരിയും കിട്ടിയിട്ടുണ്ട്, നല്ല തളിരിലയും കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് നോക്കി പെറുക്കണം. കാരണം വല്ല ചിലന്തിയോ എട്ടുകാലിയോ എന്തെങ്കിലും പ്രാണികളോ മറ്റ് പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ചീനിയിൽ മുളകില്ല, പിഞ്ച് മുളകുകളേ ഉള്ളൂ. അപ്പം നമുക്ക് മുളകിന് മുളകുമായി ഇലയ്ക്ക് ഇലയുമായി ചക്കക്കുരുവിൻ്റെ കൂടെ ഇച്ചിരി ഇലയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല സൂപ്പറല്ലേ. ഇന്നത്തെ നമ്മുടെ കറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീനിയുടെ കുരുന്നില, ചക്കക്കുരു, കറിവേപ്പില, ഉള്ളി, സബോള, പിഞ്ച് മുളക്, ഇഞ്ചി, ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര പിന്നെ തേങ്ങയും മഞ്ഞൾ പൊടി. അപ്പം നമുക്ക് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഈ ഇലകൾ ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം, കാരണം പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതല്ലേ. ചക്കക്കുരു കഴുകി വാരി ചട്ടിക്കകത്താക്കി അല്പം ഉപ്പ് ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സബോളയും കാന്താരിയും കൂടെ ചേർക്കാം. ഒരു സബോളയുടെ പകുതിയുള്ളൂ കേട്ടോ, കുറച്ച് ചക്കക്കുരുവല്ലേ ഉള്ളൂ. കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാൻ കാന്താരി, പിഞ്ച് കാന്താരിയാണേ, എരിവൊന്നുമില്ല. ഇനി അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. ഇനി ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഉപ്പും മുളകും ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് വേകാനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അരപ്പിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. തേങ്ങ, മഞ്ഞൾ, ഉള്ളി ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ചക്കക്കുരു എന്തായെന്ന് നോക്കാം. അല്പം കൂടെ വേകാനുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ച് വരുമ്പോഴത്തേനും റെഡി ആയിക്കോളും. ഇല അരിഞ്ഞെടുത്തത് ഇട്ടു. കാന്താരിക്ക് കാന്താരിയുമായി, ഇലയ്ക്ക് ഇലയുമായി. ഒരു മിനിറ്റ് അവിടെ ഇരുന്ന് വേവട്ടെ. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അതിന് ഒരു സ്പൂൺ എണ്ണയൊഴിച്ചു. കടുകിട്ടു, ഉള്ളിയിട്ടു, കറിവേപ്പിലയും ഇട്ടു. ഇനി അല്പം ഇഞ്ചി കൂടെ അരി ഇടണം. അതൊത്തിരി ഉണങ്ങണ്ടാത്തതുകൊണ്ട് അവസാനം ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇത് പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ചക്കക്കുരുവല്ലേ, അപ്പോൾ ഒരു ശകലം കുരുമുളക് നല്ലതാണല്ലോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇടാം. ചക്കക്കുരുവും ഇലയും കൂടെ ഇട്ടു. ഇനി നമുക്ക് മുളക് ചേർക്കാം. അരപ്പ് ചേർത്തു ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, കാണാൻ എന്ത് കാണാൻ തന്നെ എന്തൊരു ഇതാണ്. നമുക്കൊന്ന് കണ്ടാൽ കൂട്ടാൻ തോന്നുന്നൊരു കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.